ഇവിടെ നമ്മൾ ട്രൈപ്പോഡൊക്കെ ആയിട്ട് നടക്കണ കാണുമ്പോൾ ആൾക്കാരെല്ലാം ചുറ്റും കൂടും. അത് ഭയങ്കര ഒക്വേർഡ് പോലെ തോന്നും കേട്ടോ. ഈവനിങ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇച്ചിരി പേടിക്കേണ്ട സ്ഥലം. എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ട് hambi ഭയങ്കര സേഫാന്ന്. പക്ഷേ എനിക്കിവിടെ രാവിലെ വന്നപ്പോൾ തൊട്ട് അത്ര സേഫായിട്ട് തോന്നുന്നില്ല ആക്ച്വലി. എനിക്ക് ഇവന്മാരെ കൊണ്ട് ഒരു രക്ഷയില്ല. ഇവന്മാർ കുറേ സമയമായിട്ട് ഇങ്ങനെ നമ്മൾ ട്രൈപ്പോഡുമായിട്ട് നടക്കുന്നതുകൊണ്ടാണ്, അത് കാ കണ്ടിട്ടില്ലാത്തതുകൊണ്ടാണോ ഇങ്ങനെ പുറകെ നടക്കുവാണ്. ഞാൻ അകത്ത് കയറിയിട്ടും ഒരു രക്ഷയില്ലായിരുന്നില്ല. അങ്ങനെ നമ്മളിതേ രാവിലെ കുളിച്ചൊരുങ്ങി രാവിലെ ഹമ്പിയിലെത്തിയിരിക്കുക കേട്ടോ. hambi നമ്മുടെ കുറേ കാലത്തെ ഒരു സ്വപ്നം. അയ്യോ, ഇവിടുത്തെ മെയിൻ പ്രശ്നം എന്നാണെന്നറിയാവോ? നമ്മളെ ആണെങ്കിൽ ഇവരിങ്ങനെ ഭയങ്കരമായിട്ട് അങ്ങ് ടോർച്ചർ ചെയ്യും. നിങ്ങൾക്ക് ആ സർവീസ് വേണോ, ഈ സർവീസ് വേണോ, ഞങ്ങൾ അമ്പലത്തെക്കുറിച്ച് പറഞ്ഞു തരാം, അതാണ് ഇതാണ്. ഭയങ്കര രസമാണ്. ഇതൊക്കെ പതിനാലാം നൂറ്റാണ്ടിൽ അല്ലെ പതിനഞ്ചാം നൂറ്റാണ്ടിൽ പണിതതാണ്. അതിപ്പോഴും ആ അതിൻ്റേതായ മൊത്തം പ്രൗഢിയോടും കൂടി നിൽക്കുന്നതെന്നൊക്കെ പറയുമ്പം hambi എന്ന് പറയുന്നത് മുഴുവൻ കൊത്തുപണികളാലും കരിങ്കല്ലിലാലും വിസ്മയം തീർത്ത ഒരു സ്ഥലമായിട്ടാണ് നമുക്ക് പറയാൻ പറ്റുന്നത്. അങ്ങനെ നമ്മളിത് രാവിലെ കുളിച്ചൊരുങ്ങി രാവിലെ ഹമ്പിയിലെത്തിയിരിക്കുക കേട്ടോ. hambi നമ്മുടെ കുറേ കാലത്തെ ഒരു സ്വപ്നമാണ്. സോളോ ട്രാവലിംഗ് ആണ്. ഇവിടെ ഭയങ്കര തിരക്കാട്ടോ. അത്യാവശ്യം നല്ല തിരക്കെന്ന് പറഞ്ഞാൽ പോരാ, നല്ല തിരക്കുണ്ട്. രാവിലെ ഒരു എട്ട് മണി സമയമാണ്. അതുകൊണ്ട് തന്നെ ഭയങ്കര ആളാട്ടോ. വരുമ്പോൾ തന്നെ മനസ്സ് നിറയെ നിറയ്ക്കണേ. വിരൂപാക്ഷ ടെമ്പിളിലാണ് ഞാൻ ആദ്യമായിട്ട് വന്നേക്കുന്നത്. നിറയെ ആളുകൾ ദർശനത്തിൻ്റെ സമയമൊക്കെയാന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഞങ്ങളുടെ അവിടുന്ന് ഒരു നാല് കിലോമീറ്ററോളം ഉണ്ട്. അപ്പോൾ ഒരു റിക്ഷയൊക്കെ വിളിച്ച് ദേ ഇവിടം വരെ എത്തിക്കുകയാണ്. ഇനി നമുക്ക് അകത്ത് കയറിയിട്ട് ഒരു എന്താ പറഞ്ഞ ഒരു ഒരു വണ്ടേഴ്സ് തന്നെ കാണാനുണ്ടെന്നാണ് എല്ലാവരും പറയുന്നത്. നമുക്കൊന്ന് കയറി നോക്കാം. അവർ നമ്മളോട് ചെരുപ്പ് ഊരിയിടാൻ പറഞ്ഞു. അമ്പലത്തിൻ്റെ അകം ആയതുകൊണ്ട് തന്നെ നമ്മൾ ചെരുപ്പ് ഊരിയിട്ടിട്ട് വേണം കിട കയറാനായിട്ട്. പക്ഷെ പ്രോബ്ലം എന്നാന്ന് വെച്ചാൽ ഇവിടെ മുഴുവൻ പശു ചാണകമാണ്. അപ്പം സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ കാലേ മുഴുവൻ ചാണകം പറ്റും എന്നുള്ളതാണ് മറ്റൊരു ഇഷ്യൂ എന്ന് പറയുന്നത്. നിറയെ ടൂറിസ്റ്റുകളാട്ടോ, കുറേ ഫോറിനേഴ്സും അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. നമുക്ക് ബാഗൊന്നും വെക്കണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവരും ബാഗൊക്കെ ആയിട്ടാണ് കയറുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നു. എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല. എന്തായാലും നമുക്ക് കയറി നോക്കാം. നിങ്ങൾ കയറി വരുമ്പോൾ തന്നെ ദേ ഇങ്ങനെ ഒരു സംഭവമുണ്ട്, കുറേ തൂണുകളായിട്ട്. ഇത് ഇപ്പം ആരോടും ഒന്നും ചോദിക്കാൻ എനിക്ക് പറ്റുന്നില്ല ഇതെന്താണ് സംഭവം എന്നുള്ളത്. പക്ഷേ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു വിജയനഗര സാമ്രാജ്യത്തിൻ്റെ ഒരു സൗപർണിക കാലഘട്ടം എന്നൊക്കെ പറയല്ലേ, അതിനെയൊക്കെ അനുസ്മരിപ്പിക്കുന്ന, അല്ലെങ്കിൽ ഏറ്റവും സമ്പുഷ്ടമായ ഒരു കാലത്തെ അനുസ്മരിപ്പിക്കുന്ന ഒരു നഗരം തന്നെയാട്ടോ hambi എന്ന് പറയുന്നത്. അതെങ്ങനെയാണ് ഇത്രയും ഇതായി പോയെന്നുള്ളതാണ് മനസ്സിലാകാത്തത്. എന്തായാലും വരുമ്പം നമ്മുടെ മനസ്സ് നിറയ്ക്കുന്ന കാഴ്ചകളാട്ടോ ഇവിടെ എല്ലാ സ്ഥലത്തും നമുക്ക് കാണാൻ പറ്റുന്നത്. ഈ വിരൂപാക്ഷ ടെമ്പിളിന്റെ അകത്തേക്ക് കയറി കഴിയുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നതാട്ടോ ദേ ഇവിടെ നിൽക്കുന്ന ഈ ഒരു ആനക്കുട്ടി. ഇതിന്റെ പേരാണ് ലക്ഷ്മി. ലക്ഷ്മി ഗജലക്ഷ്മി എന്നാണ് ഇതിന്റെ പേര്. ഇതോ എനിക്ക് തോന്നിട്ട് ഒരു ഒമ്പത് മണിയൊക്കെ കഴിയുമ്പോഴത്തേക്കും ഭക്തർക്കൊക്കെ ഇങ്ങനെ അനുഗ്രഹമൊക്കെ കൊടുക്കുന്ന അങ്ങനത്തെ വീഡിയോസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. എന്തായാലും ഇത് നമ്മുടെ വിരൂപാക്ഷ ടെമ്പിളിന്റെ പ്രോപ്പർട്ടിയാണ്. ഭയങ്കര അതിനെ നല്ല ഒരുക്കി നിർത്തിയിരിക്കുന്നത് കേട്ടോ. നല്ല നല്ല പ- പടങ്ങളൊക്കെ വരച്ച് ഫ്രീ ആയിട്ട് കൊടുക്കുന്ന അനുഗ്രഹമല്ല കേട്ടോ. നമ്മൾ അതിന് എന്തെങ്കിലും ദക്ഷിണ കൊടുക്കണം. ദക്ഷിണ കൊടുത്തു കഴിയുമ്പം ആന അതേണ്ട എല്ലാവർക്കും ഇവിടുന്ന് അനുഗ്രഹം കൊടുക്കുന്നുണ്ട്. ആ, അപ്പൊ പത്തും ഇരുപതും നമ്മുടെ കയ്യിൽ എന്താ ഉള്ളതെന്നുള്ളത് അതനുസരിച്ച് അതിന്റെ തുമ്പിക്കൈയിൽ വെച്ച് കൊടുക്കുവാണെങ്കിൽ അത് നമുക്ക് അനുഗ്രഹം തരും. അതാണ് സിസ്റ്റം. എനിക്കൊരു വീഡിയോ എടുക്കാനായിട്ട് ഇച്ചിരി അനുഗ്രഹം മേടിച്ചാൽ കൊള്ളാമെന്നുണ്ട്. പക്ഷേ ഭയങ്കര തിരക്കാണ്. ഇച്ചിരി തിരക്ക് കുറഞ്ഞിട്ട് അനുഗ്രഹം മേടിക്കാം. അയ്യോ, ഇവിടുത്തെ മെയിൻ പ്രശ്നം എന്താണെന്നറിയാവോ? ആ, നമ്മളെയാണെങ്കിൽ ഇവരിങ്ങനെ ഭയങ്കരമായിട്ട് അങ്ങ് ടോർച്ചർ ചെയ്യും. നിങ്ങൾക്ക് ആ സർവീസ് വേണോ, ഈ സർവീസ് വേണോ, ഞങ്ങൾ അമ്പലത്തെക്കുറിച്ച് പറഞ്ഞു തരാം, അതാണ് ഇതാണ്. അവരുടെ ജോലിയാണ്, അല്ലെങ്കിൽ അവർക്ക് അതൊരു അന്നമാണ്. പക്ഷേങ്കിൽ നമ്മൾ വേണ്ടെന്ന് പറഞ്ഞാലും നമ്മളിങ്ങനെ വിടാതെ പിന്തുടരുമ്പം നമുക്കതൊരു ഭയങ്കര ഇറിറ്റേഷൻ ആകും. ഞാൻ എന്തായാലും നമ്മുടെ ലക്ഷ്മിയുടെ എന്ന് കുറേ സമയം വിചാരിച്ചു അനുഗ്രഹം മേടിക്കാതെ. പക്ഷെ അവിടുത്തെ ആ, തിരക്ക് കൂടിക്കൂടി വരുന്നതല്ലാതെ കുറയുന്നില്ല. ലക്ഷ്മിയാണ് ഭയങ്കര ബിസി. വെറുതെ എന്തിനാ ലക്ഷ്മീനെ ബുദ്ധിമുട്ടിക്കണേന്നോർത്ത് ഞാൻ അവിടുന്ന് പോന്നു കേട്ടോ. ഇങ്ങ് പോരുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നത് രണ്ട് സൈഡിലും ഇങ്ങനെ തൂണുകളായിട്ട് ഭയങ്കര, പുറത്ത് നല്ല ചൂടാണ്, പക്ഷേ ഇവിടെയൊക്കെ ശരിക്കും ഭയങ്കര തണുപ്പായിട്ടാട്ടോ ഇരിക്കുന്നത്. ഭയങ്കര തിരക്കാണ്. അതുപോലെ തേ തിരക്കാണെങ്കിലും നിയന്ത്രിക്കാനുള്ള കാര്യങ്ങളും എല്ലാം ഇവർ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഓരോ പില്ലറെ കൂടെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ, കൊത്തുപണികൾ ചെയ്തിരിക്കുന്നത് ഭയങ്കര രസമാണ്. ഇതൊക്കെ പതിനാലാം നൂറ്റാണ്ടിൽ അല്ലെ പതിനഞ്ചാം നൂറ്റാണ്ടിൽ പണിതതാണ്. അതിപ്പോഴും ആ അതിൻ്റേതായ മൊത്തം ആ, പ്രൗഢിയോടും കൂടി നിൽക്കുന്നതെന്നൊക്കെ പറയുമ്പം ശരിക്കും അത്ഭുതം എന്ന് പറഞ്ഞാൽ പോരാ, മഹാത്ഭുതം എന്നൊക്കെ പറയേണ്ട സ്ഥിതിയാകട്ടോ. ഒരു എഞ്ചിനീയറിങ് അത്ഭുതം എന്നൊക്കെ പറയുന്ന സംഭവമില്ലേ, അത് ദേ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും കേട്ടോ. ഇവിടുത്തെ ആൾക്കാർ കുറേ പേര് അവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. ഇത് മെയിൻ ഗോപുരത്തിൻ്റെ നിഴല് ഓപ്പോസിറ്റായിട്ട് ഇവിടെ വന്ന് പതിയുന്നതാണ്. അയ്യോ, അത് ഭയങ്കരമായി പോയി കേട്ടോ. ഇതിലൊരു ചെറിയ ഹോളുണ്ട്. അപ്പം ദേ അവിടെ എല്ലാവരും നിന്ന് ഫോട്ടോ എടുക്കുവാണ്. ഈ ഹോളിൻ്റെ അകത്തൂടെ ആ മെയിൻ ഗോപുരത്തിൻ്റെ റിഫ്ലക്ഷൻ ഇവിടെ വന്ന് ഓപ്പോസിറ്റായിട്ട് പതിയായി. ഇത് ഭയങ്കര ഒരു ഒരു എന്താ പറയുക, ഒരു ഭയങ്കര അത്ഭുതം തന്നെയായി പോയി കേട്ടോ. ഹംപി എന്ന് നമ്മൾ ഒരുപാട് പ്രാവശ്യം കേട്ടിട്ടുണ്ട്. വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുമാണ് ഹംപി. പക്ഷെ ഹംപിയുടെ ചരിത്രത്തെക്കുറിച്ചൊക്കെ പറയുവാണെങ്കിൽ ശരിക്കും ലോകത്തിലെ തന്നെ ഏറ്റവും സമ്പന്നമായ രാഷ്ട്രങ്ങളിൽ വെച്ച് രണ്ടാമത്തെ രാജ്യമായിരുന്നു ഹംപി എന്നാണ് പറയുന്നത്. വിജയനഗര സാമ്രാജ്യം, അതായത് എല്ലായിടത്തും വിജയം മാത്രം വരുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഹംപിയുടെ പേര് പോലും മാറ്റി വിജയനഗര സാമ്രാജ്യം എന്നാക്കിയത്. പതിനാല് പതിനഞ്ച് നൂറ്റാണ്ടിലാണ് ഹംപി അതിൻ്റെ ഒരു അഹ്, ഏറ്റവും വലിയ ഒരു ആ, സമ്പർത്തിയിൽ അല്ലെ സമ്പന്നതയുടെ മൂർധന്യാവസ്ഥയിൽ എത്തിയിരുന്നത്. ആ സമയത്താണ് ശരിക്കും ഈ വിരൂപാക്ഷ ടെമ്പിളൊക്കെ ഉണ്ടാക്കിയിരുന്നത്. ചാണക്യന്മാരും അവരും ഒക്കെ ഇത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ആ, അതിൻ്റെ കൺസ്ട്രക്ഷൻ വർക്കുകളൊക്കെ ചെയ്തിരുന്നു എങ്കിലും പിന്നീട് ആ, ശരിക്കും വിജയനഗര സാമ്രാജ്യത്തിൻ്റെ സമയത്താണ് ഹംപി നമ്മൾ ഈ കാണുന്ന ഒരു രീതിയിലോട്ടൊക്കെ വന്നത്. ശരിക്കും അതിൻ്റെ എല്ലാം നമുക്ക് ആ, ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു പ്രൗഢി, ശരിക്കും ഒരു വെൽ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഒരു സിറ്റി ആയിരുന്നു ഹംപി എന്ന് നമുക്ക് ഇവിടെ വന്നു കഴിയുമ്പോഴേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം ഈച്ച് ആൻഡ് എവറിത്തിങ് our particularly ആണ് ചെയ്തിരിക്കുന്നത്.
വളരെ സിമ്പിളായിട്ട് ഞാൻ പറയുവാണ്, ഞാനിപ്പോൾ നിൽക്കുന്നത് തറയിലാണ്, ചെരുപ്പിട്ടിട്ടില്ല. പക്ഷേങ്കിൽ ഇവിടെ ഇപ്പോഴും തണുപ്പാണ്, നല്ല വെയിലാണ്, ബട്ട് സ്റ്റിൽ ഇപ്പോഴും നല്ല തണുപ്പാണ്. അതൊക്കെ തന്നെയാണ് ഇവരുടെ ഒരു കൺസ്ട്രക്ഷൻ വർക്കിൻ്റെ ഒരു മിടുക്കെന്നൊക്കെ പറയാവുന്നത്. അതുപോലെ അകത്ത് ഞാൻ കാണിച്ച ഒരു സംഭവം, ഒരു എഞ്ചിനീയറിംഗ് വൈഫോ എന്നൊക്കെ പറയാവുന്ന ഒരു സംഭവമാണ് ശരിക്കും പറഞ്ഞാൽ. ഈ വിരൂപാക്ഷ ടെമ്പിൾ മാത്രമല്ല, മുഴുവൻ hambi എന്ന് പറയുന്നത്. എന്തായാലും hambi ഒരുപാട് ഉറപ്പായിട്ട് ലൈഫിൽ ഒരു പ്രാവശ്യം വന്ന് കാണേണ്ട ഒരു സിറ്റിയാണെന്ന് വിരൂപാക്ഷ മാത്രമാണ് ഞാനിപ്പോൾ കയറിയിരിക്കുന്നത്. ബട്ട് സ്റ്റിൽ എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും, കാരണം അത്രയ്ക്കും മനോഹരമായിട്ടാണ് ഇത് വെച്ച് ചെയ്തിരിക്കുന്നത്. അത് ശരിക്കും എന്താ പറയുക, പോർച്ചുഗീസുകാരും അല്ലെങ്കിൽ ബാക്കിയുള്ള ആധിപത്യ ശക്തികളൊക്കെ വന്ന് ഇത് നശിപ്പിക്കുന്നതിന് മുമ്പ് ഇതിൻ്റെ പ്രൗഢി എന്താണെന്നുള്ളത് നമുക്കിവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കും. അന്നേ ഇത്രയും പ്രൗഢമായിട്ടുള്ള, ഇത്രയും എഞ്ചിനീയറിംഗ് വൈഭവമുള്ള നാട്ടിൽ വല്ലവരും വന്നിട്ടാണ് നമ്മുടെ നാട് നശിപ്പിച്ചത്. എനിവേ, എന്തായാലും നിങ്ങൾ ലൈഫിൽ ഒരു പ്രാവശ്യമെങ്കിലുമൊക്കെ hambi വരേണ്ടതായിരിക്കും. നീ ഇവിടുന്ന് നേരെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തുംഗഭദ്ര റിവറിലോട്ട് പോകാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഞാൻ തുംഗഭദ്ര റിവർ പോവാണ്. അവിടെ ആക്ച്വലി ഒമ്പത് മണിക്കോ മറ്റോ ലക്ഷ്മിയുടെ ഒരു കുളി ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ ആ കുളി നമുക്ക് മിസ്സായെന്ന് തോന്നുന്നു. ഞാൻ അതിലെ അകത്തൂടെയൊക്കെ നടന്നു. അപ്പോൾ അത് കാരണം ലക്ഷ്മിയുടെ കുളി മിസ്സായിട്ടുണ്ട്. അതെ, ഞാൻ അവിടുന്ന് വിരൂപാക്ഷ ടെമ്പിളിൽ നിന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ നമ്മുടെ നേരെ ഓപ്പോസിറ്റ് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ മാതങ്കി ഹില്ല് കാണുന്നത്. പക്ഷേങ്കിൽ ഇപ്പോൾ ഭയങ്കര ചൂടാണ്. അവിടെ കയറുവാണെങ്കിൽ നമുക്ക് സൺസെറ്റ് കാണുന്നതിൻ്റെ ഒരു വൈബാണ് ശരിക്കും വരുന്നതെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ഈവനിങ്ങിൽ വേണമെങ്കിൽ വരാമെന്ന് വിചാരിച്ചു. ഇവിടെ നമ്മൾ ട്രൈപ്പോഡൊക്കെ ആയിട്ട് നടക്കണ കാണുമ്പോൾ ആൾക്കാരെല്ലാം ചുറ്റും കൂടും. അത് ഭയങ്കര ഒക്വേഡ് പോലെ തോന്നും കേട്ടോ. ഇനി ഇവന്മാരെ കൊണ്ട് ഒരു രക്ഷയില്ല. ഇവന്മാർ കുറേ സമയമായിട്ട് ഇങ്ങനെ നമ്മൾ ട്രൈപ്പോഡുമായിട്ട് നടക്കുന്നതുകൊണ്ടാണ്, അത് കാ കണ്ടിട്ടില്ലാത്തതുകൊണ്ടാണോ എന്താണെന്നറിയത്തില്ല. കാണുന്നുണ്ടോ എൻ്റെ പുറകിൽ ഇങ്ങനെ പുറകെ നടക്കുവാണ്. ഞാൻ അകത്ത് കയറിയിട്ടും ഒരു രക്ഷയില്ലായിരുന്നില്ല. അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഇതുങ്ങളിത് കണ്ടിട്ടില്ലേ, അതെയോ എന്താ പ്രശ്നം എന്നുള്ളത് മനസ്സിലാകുന്നില്ല. എനിവേ, നമുക്ക് ബാക്ക് ടു ടോപ്പിക്ക്. നമ്മൾ പറഞ്ഞു വന്നത് hambi ബസാറിനെ കുറിച്ചാണ്. അപ്പോൾ hambi ബസാർ എന്ന് പറയുന്നതാണ് ദേ നമുക്ക് ഈ രണ്ട് സൈഡിലും അതിൻ്റെ ഫ്രണ്ടിലോട്ട് നീങ്ങുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നത്. ശരിക്കും കരിങ്കല്ലിൽ തീർത്തിരിക്കുന്ന ഒരു വിസ്മയം എന്നൊക്കെ പറയാവുന്ന ഒരു സംഭവം കേട്ടോ. ഇത് രണ്ട് ഫ്ലോറിലായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു പ്രദേശത്ത് മുഴുവൻ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കാണാനും പറ്റും. അപ്പം പണ്ടത്തെ കാലത്ത് ഇത് ഭയങ്കര സമ്പന്നതയുടെ ആ സമയത്ത് രത്നങ്ങൾ വരെ വിറ്റിരുന്ന മാർക്കറ്റാണെന്നാണ് പറയുന്നത്. രത്നങ്ങളും മരതകങ്ങളും വരെ ഈ മാർക്കറ്റിലിട്ട് വിൽക്കുമായിരുന്നു. ഇതിന് പകരം അരി മേടിച്ചിരുന്ന കാലം ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. സത്യമായിരുന്നായിരിക്കാം. കാരണം അതുകൊണ്ടൊക്കെയാണ് പോർച്ചുഗീസുകാരും അതുപോലെ ബാക്കി പുറത്തുനിന്നുള്ള ആളുകളും ഇവിടെ വന്ന് മാക്സിമം നമ്മുടെ റിസോഴ്സസൊക്കെ എടുത്തുകൊണ്ട് പോയതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം നല്ല നല്ല സംഭവങ്ങളൊക്കെ ഇവിടുന്ന് കൊണ്ടുപോയി അവരവിടെ കൊണ്ടുപോയി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
അപ്പം അന്ന് ആ സമ്പൽ സമൃദ്ധിയുടെ സമയത്ത് നട ഉണ്ടായിരുന്ന ഒരു മാർക്കറ്റാട്ടോ നമുക്കിവിടെ നോക്കി കാണാവുന്നത്. എല്ലാം കരിങ്കല്ലിലാണ് ചെയ്തിരിക്കുന്നത്. കൂടുതലും തന്നെ രണ്ട് ഫ്ലോറിലായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഒരുപാട് ടൂറിസ്റ്റുകളാണ്. ആ ടൂറിസ്റ്റുകളിൽ പകുതി എണ്ണത്തിന് അഞ്ച് പൈസയുടെ ബോധവും ഇല്ല. അത് കാരണം നമ്മൾ ഈ ട്രൈപ്പോഡും ഒക്കെ ആയിട്ട് നടക്കണ കാണുമ്പം അവന്മാരിങ്ങനെ പുറകീന്ന് ഇങ്ങനെ നടക്കുവാണ്. ശരിക്കും പറഞ്ഞാൽ ഈവനിങ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇച്ചിരി പേടിക്കേണ്ട സ്ഥലം. എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ട് hambi ഭയങ്കര സേഫാന്ന്. പക്ഷേ എനിക്കിവിടെ രാവിലെ വന്നപ്പോൾ തൊട്ട് അത്ര സേഫായിട്ട് തോന്നുന്നില്ല ആക്ച്വലി. ഇതാട്ടോ ഞാൻ പറഞ്ഞ ആ മാർക്കറ്റുകൾ ശരിക്കും ടു ഫ്ലോറിലൊക്കെ ആയിട്ട് ഭയങ്കര രസമായിട്ടാണ്. ഇപ്പം ഇത് ഇത്രയും ഭംഗിയാണെങ്കിൽ അന്ന് അത്ത സമയത്ത് മാർക്കറ്റ് ഉണ്ടായിരുന്നപ്പം എത്രമാത്രം ലക്ഷൂറിയസ് ആയിട്ടായിരിക്കും എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. നമ്മൾ വിരൂപാക്ഷ ടെമ്പിളിൻ്റെ അവിടുന്ന് നേരെ ഡയറക്റ്റ് ഇങ്ങ് നടന്നു പോന്ന് കഴിയുമ്പോഴത്തേക്കും ഇവിടെ ഒരു മൂന്നാല് ടെമ്പിളുള്ള ഒരു വഴിയുണ്ട്. ഇതന്നെ ഋഷിമുഖ് പർവ്വതം എന്നാണ് ഈ പുറകിൽ കാണുന്ന ഈ പർവ്വതത്തിന് പറയുന്നത്. ഇത് രാമായണത്തിൽ ഭയങ്കര പോപ്പുലർ ആയിട്ടുള്ളൊരു സംഭവം ഉണ്ടല്ലോ, നമ്മുടെ ബാലി സുഗ്രീവനെ സുഗ്രീവൻ ബാലിനെ പേടിച്ച് ഒളിച്ചിരുന്ന സ്ഥലം. അപ്പോൾ സുഗ്രീവൻ ഒളിച്ചിരുന്ന പർവ്വതമാണെന്നാണ് പറയുന്നത് ഈ കാണുന്നത്. രാമൻ ഇവിടെ വന്നിട്ടാണ് സുഗ്രീവനെയും കൊണ്ട് വീണ്ടും നമ്മുടെ ലങ്കയ്ക്ക് പോകുന്നത്. അങ്ങനത്തെ കുറേ സ്റ്റോറികളൊക്കെ ഇവർ പറഞ്ഞു. ഇവർ പകുതി കന്നഡ മിക്സ് പറയുന്നതുകൊണ്ട് എനിക്കങ്ങനെ കറക്റ്റായിട്ട് മനസ്സിലാകുന്നില്ല. ബട്ട് അങ്ങനെയാണ് സംഭവം വരുന്നത്. പിന്നെ ഇവിടെ ഒരു റിവർ വരുന്നത്, റിവറല്ല ഒരു സംഭവം വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തൊരു ചെറിയ ബോട്ടിങ് പോലത്തെ എന്തോ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതും കൂടി ഒന്ന് കാണാമെന്ന് വിചാരിച്ച് ഞാൻ ഇറങ്ങിയേക്കുന്നതാ. ഈ ഒരു വഴി വരുവാണെങ്കിൽ നമുക്ക് ഏകദേശം മൂന്ന് ടെമ്പിളാണ് കാണാൻ പറ്റുന്നത്. ശരിക്കും hambi എന്ന് പറയുന്നത് ടെമ്പിളുകളുടെ ഒരു ലോകമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എല്ലാ സ്ഥലത്തും ടെമ്പിളാണ്. നമ്മളതിൽ ഇങ്ങ് സ്ട്രെയിറ്റ് വന്ന് കഴിയുമ്പോൾ തന്നെ കുറേ എന്താ പറയുക, കുറേ പാറകളുടെ ഇടയിൽ കൂടിയാട്ടോ പോകുന്നത്. നല്ല കലക്കൻ തണുപ്പാണ് ഇതിൻ്റെ അകത്തേക്ക് കയറുമ്പോൾ. പുറത്ത് നല്ല ചൂടാണെങ്കിലും അകത്ത് നല്ല തണുപ്പാണ്. ഇതിന് ഇവിടുന്ന് ഒരു ബോട്ടിംഗ് ഉണ്ടെന്നാണ് പറഞ്ഞത്. പിന്നെ ബോട്ടിങ്ങും പ്ലസ് അതിൻ്റെ കൂട്ടത്തിൽ കുറേ ടെമ്പിൾസൊക്കെ കാണാൻ പറ്റുമെന്ന് പറഞ്ഞു. എന്തായാലും ഇവിടം വരെ വന്നതല്ലേ, കയറി കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് ഈ കൊട്ട ബോട്ടില്ലേ, ഈ ഇത് കൂട്ട് കൊട്ട ബോട്ടിൽ നമുക്ക് വേണമെങ്കിൽ ഒരു ഹാഫ് ആൻ അവർ ഇവർ റൈഡ് തരും. ഫൈവ് ഹൺഡ്രഡ് ആണ് ഇവർ പറയണ പ്രൈസ്. ഇനിയിപ്പോൾ അവിടെ കിടന്ന് തർക്കിക്കാൻ മേലാത്തതുകൊണ്ട് ഞാൻ ഫൈവ് ഹൺഡ്രഡ് തന്നെ സമ്മതിച്ചേക്കുവാണ്. ആക്ച്വലി ഇത് രസമാണ്. അപ്പോൾ അതിൻ്റെ മുകളിൽ കുറേ അമ്പലങ്ങൾ കാര്യങ്ങളൊക്കെ അതിൻ്റെ സൈഡിൽ കൂടിയൊക്കെ ഉണ്ട്. അപ്പോൾ രാമായണത്തെ പ്രതിഫലിപ്പിക്കുന്ന പല അമ്പലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ബോട്ടിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. ഒരുപാട് ടൂറിസ്റ്റുകളും കാര്യങ്ങളും ഒക്കെ കയറുന്നുണ്ട്. പക്ഷേ ബോറിങ് ആയിരിക്കുമോ അതെയോ നല്ലതായിരിക്കുമോ എന്നുള്ളത് അറിയില്ല. എന്തായാലും കുറേ ആൾക്കാരുള്ള സ്ഥിതിക്ക് ഞാനൊന്ന് കയറി, ഇവിടം വരെ വന്ന സ്ഥിതിക്ക് ഇത് കയറാതെ പോകുന്നത് എങ്ങനെയാണ്, കയറി നോക്കാം.
ഞാനൊരു മണ്ടത്തരം കാണിച്ചു, ഒരു കുപ്പി വെള്ളം പോലും എടുക്കാതെയാണ് ഞാൻ പോകുന്നത്. എവിടുന്നെങ്കിലും എനിക്കൊരു ഗ്ലാസ് വെള്ളം മേടിക്കണം. ഞാൻ ചായ മാത്രം കുടിച്ചുള്ളൂ, വെള്ളം എന്ന് പറയുന്ന സാധനമേ എടുത്തിട്ടില്ല. പത്തേകാലായിട്ടേ ഉള്ളൂ. ഞാനങ്ങനെ അങ്ങനെ ഒരു വലിയ സാഹസം കാണിക്കാൻ പോവാ കേട്ടോ. ദേ ഈ കൊട്ടവഞ്ചിയിൽ കയറാൻ പോവാണ്. ഞങ്ങൾ മൂന്ന് പേരാണുള്ളത്. ദേ ഇവർ ബോംബെന്ന് വന്ന ഇവരുമുണ്ട്, പിന്നെ ഞാനും ഉണ്ട്. എന്താകുമോ എന്തോ, തിരിച്ചു വരുമ്പോൾ കാണാം. അങ്ങനെ ഞങ്ങളിതേ വഞ്ചിയിൽ കയറി കേട്ടോ. ഇവിടെ എങ്ങനെയാവോ എന്തോ, എനിക്കാണെങ്കിൽ പേടിയാവുന്നുണ്ട്. ചേട്ടൻ നല്ല സ്പീഡിൽ തുഴയുന്നുണ്ട്. ഞങ്ങളാകെ മൂന്ന് പേരേ ഉള്ളൂ. പക്ഷേ കാഴ്ചകൾ ഭയങ്കര ഔട്ട്സ്റ്റാൻഡിങ് കാഴ്ചകളാട്ടോ, അടിപൊളി കാഴ്ചകളാണ്. ഇവിടെ വന്നിട്ട് പിന്നെ ഇത് കാണാതെ പോകേണ്ട കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ച് ഞാൻ എന്തായാലും കയറി. ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ അറിയാം എങ്ങനെയാന്ന്. ഒരു മണിക്കൂർ എടുക്കേണ്ട ആവശ്യമില്ല ശരിക്കും, കാരണം ഭയങ്കര ചൂടാണ്. നല്ല റിലാക്സ് ആയിട്ട് ഒത്തിരി പേരില്ലാത്തതുകൊണ്ട് നല്ല സുഖമായിട്ടിരുന്ന് പോവുകയും ചെയ്യാം. കാണുന്ന ഈ ടെമ്പിളാണ് മെഡിറ്റേഷൻ ടെമ്പിൾ എന്ന് പറയുന്നത്. അപ്പം ഇവിടെ ഇപ്പം ആളുകൾ കിടന്നു പോകുന്നില്ല, അത് ഇപ്പം ബന്ധാണെന്നാണ് പറഞ്ഞത്. പിന്നെ നമ്മുടെ ഓപ്പോസിറ്റ് ഇവിടെയാണെങ്കിൽ ഒരു നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കും ഒരു സ്റ്റെപ്സ് കണ്ടോ. ആ സ്റ്റെപ്സ് വഴി ഇവിടെ ഒരു വഴി ഉണ്ടായിരുന്നെന്നാണ് പറഞ്ഞത്. അപ്പം ആ വഴിയിൽ പോകുമ്പോഴത്തേക്കും നമുക്ക് അത് കഴിഞ്ഞിട്ടൊരു ഡാമായി, ഡാം കഴിഞ്ഞപ്പം പിന്നെ ആ വഴി ബന്ധായി പോയി, അങ്ങനെയാണ് പറയുന്നത്. ഈ ഒരു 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 റൂട്ട് ഫുള്ള് നമുക്ക് ഒരുപാട് ടെമ്പിളുകൾ കാണാൻ സാധിക്കും കേട്ടോ. ഇവിടെ ഇരിക്കാനായിട്ട് ഭയങ്കര സുഖമായിട്ടോ, ഭയങ്കര നാച്ചുറൽ ഈസിയാണ് ഈ ഒരു സ്റ്റോണിൻ്റെ താഴെ ഇരിക്കാനായിട്ട്. നമ്മൾ തലയൊക്കെ കുനിച്ചിട്ട് വേണം ഇതിൻ്റെ അകത്തൂടെ കയറി വരാനായിട്ട്. ഭയങ്കര രസമാണ് ഇതിനകത്ത്. ഈ കല്ലൊക്കെ ഇല്ലേ, കല്ലെല്ലാം ഭയങ്കര തണുപ്പാണ്, ശരിക്കും ഭയങ്കര തണുപ്പാണ്. ഇത്രയും ചൂടത്തും ഇതിങ്ങനെ നിൽക്കുന്നത് ഒരത്ഭുതം തന്നെയാണ് കേട്ടോ. ആക്ച്വലി നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ ആ കൊട്ടവഞ്ചിയിൽ പോയി കഴിയുമ്പോഴത്തേക്കും നമ്മൾ ബാലിയിലൊക്കെ കാണുന്ന പോലെ അവരിങ്ങനെ വട്ടം കറക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് കുറേ ടെമ്പിൾസുകളുണ്ട്. പിന്നെ ആ സമയത്ത് പണ്ടത്തെ സമയത്തുണ്ടായിരുന്ന ബ്രിഡ്ജുകൾ നമുക്കിതിൻ്റെ അകത്ത് കാണാൻ പറ്റും. അതുപോലെ ടെമ്പിൾസ്. പിന്നെ മഴക്കാലമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ കാണുന്ന ആ ടെമ്പിളിൻ്റെയൊക്കെ ആ താഴെ വരെ ശരിക്കും വെള്ളം പൊങ്ങുമെന്നാണ് പറയുന്നത്. അതുപോലെ നമുക്ക് ആ താഴെ ഭാഗത്തൂടെ ഒരു ഒരു ഒറ്റ ഒരു ഒരു കല്ല് ഒരു മൂന്ന് കല്ലിൽ ഇങ്ങനെ താങ്ങി നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ നമ്മുടെ കൊട്ടവഞ്ചിയൊക്കെ പോയിട്ട് ഭയങ്കര എ സി പോലത്തെ കൂളിംഗാണ്, ഭയങ്കര രസമാണത്. അങ്ങനെ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും മിസ് ചെയ്യില്ലാത്ത ചെയ്യരുതാത്ത ഒരു കാര്യം കൂടിയാട്ടോ ഇപ്പം ഞാൻ ഈ പറഞ്ഞ ഈ കൊട്ടവഞ്ചിയിലുള്ള യാത്ര. അഞ്ഞൂറ് രൂപയുടെ എടുത്താൽ മതി, ഹാഫ് ആൻ അവറിൻ്റെ. അത് കൂടുതൽ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മടുക്കും, ഭയങ്കര ചൂടാണ്. അപ്പം അത് ഈ മാസം കൂടി ഉള്ളെന്നെങ്ങാണ്ടാണ് അവർ പറഞ്ഞത്. അടുത്ത മാസം തൊട്ട് ഇനി അത് വരില്ല എന്ന് പറഞ്ഞു, കാരണം ചൂട് കൂടുതലായതുകൊണ്ട് അത് ക്ലോസ് ആയിരിക്കും എന്നാണ് പറഞ്ഞത്. വിജയനഗര സാമ്രാജ്യത്തിൻ്റെ സമയത്ത് ഉണ്ടായിരുന്ന ഒരു ടെമ്പിളാണ് വരാഹ ടെമ്പിള്. ശരിക്കും ഹമ്പിയിൽ ഓൾമോസ്റ്റ് ഏകദേശം രണ്ടായിരത്തോളം ടെമ്പിളുകളുണ്ടെന്നാണ് പറയുന്നത്. ഇതിൽ ഗവൺമെൻറ് അപ്രൂവ്ഡ് ആയിട്ടുള്ള ഒരു പതിമൂന്ന് ടെമ്പിളുകളാണ് മെയിൻ ടൂറിസ്റ്റ് സ്പോട്ടായിട്ട് കാണിക്കുന്നത്. അപ്പം ഈ വരാഹ ടെമ്പിളിൻ്റെ ആണെങ്കിൽ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അന്നത്തെ വിജയനഗര സാമ്രാജ്യത്തിൻ്റെ സിമ്പിൾസ് ആയിട്ടുള്ള വരാഹവും സൂര്യചന്ദ്രന്മാരെയും പിന്നെ ഒരു ദേവിയുടെ ഇതും അതെല്ലാം ശരിക്കും കല്ലേൽ കൊത്തി ഉണ്ടാക്കിയിരിക്കുന്ന കാര്യങ്ങൾ കാണാൻ പറ്റും കേട്ടോ.
ഇത് നിങ്ങൾ hambi വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും ഒരു വാക്കിംഗ് ഡിസ്റ്റൻസിൽ തന്നെ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ വരാഹ ടെമ്പിള്. നടന്ന് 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 മനുഷ്യൻ്റെ കിളി പാറി തുടങ്ങി. ഭയങ്കര വെയിലും. നിങ്ങളിവിടെ വരുമ്പോഴല്ലോ നമുക്ക് ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് ഒന്നില്ലേ സ്കൂട്ടി എടുക്കാം, അല്ലെങ്കിൽ സൈക്കിൾ എടുക്കാം, ഇല്ലെങ്കിൽ റിക്ഷ എടുക്കാം. പക്ഷേ ഏതെടുത്താലും നമ്മൾ നടക്കാനുള്ളത് നടക്കണം, അത്രയും മാത്രമേ ഉള്ളൂ. അതും നല്ല വെയിൽ. മാക്സിമം നേരത്തെ ഇറങ്ങാൻ കഴിയുമെങ്കിൽ അത്രയും നല്ലത്. അയ്യോ ചത്ത് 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 അയ്യോ. വഴി നീളെ ഇതുപോലെ hampiയുടെ സിഗ്നേച്ചർ ഐറ്റംസായ ബാഗുകളും അതുപോലെ സുവനീറുകളും പിന്നെ എന്താ പറയണേ നമ്മുടെ ബട്ടർ മിൽക്കും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം വഴിയിലൂടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഈ ചൂടത്ത് ഇതെല്ലാം വെച്ചാൽ പോലും എന്ത് വെച്ചാലും ഇവിടെ ചിലവാകും. ബിസിനസ്സൊക്കെ ചെയ്യണമെന്നുള്ളവർക്ക് ഇവിടെ കൊണ്ടുവന്ന് കുഞ്ഞൊരു ചെറിയ കട ഇട്ടാൽ മതി. ഇത് കണ്ടോ, നമ്മുടെ hampiയുടെ ഗൈഡ് ബുക്കുകൾ കിട്ടും. അതുപോലെ ഗൈഡുമാർ ഒരുപാടുണ്ട്. നമുക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഗൈഡ് എടുക്കാം. കാരണം ഇതിൻ്റെ ഒരു ഹിസ്റ്ററി എന്നൊക്കെ പറയണത് ഭയങ്കര ഹ്യൂജാണ്. നമ്മൾ ഇവിടെ വരുന്ന ടൂറിസ്റ്റുകളോട് അല്ലെങ്കിൽ വേറെ ആരോടെങ്കിലും ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സിലാകത്തില്ല. ഇനി ഇവിടുത്തെ ലോക്കൽസിനോട് ചോദിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അവരപ്പം കാശ് ചോദിക്കും. അതുകൊണ്ട് വേണമെങ്കിൽ നമുക്ക് ഗൈഡിനെ എടുക്കാം, അങ്ങനെയൊക്കെ അറിയണമെന്ന് ആഗ്രഹമുള്ളവർക്ക്. അല്ല നമുക്ക് ഇതിൻ്റെ ഇതൊക്കെ ഗൂഗിളിൽ നോക്കിയിട്ട് നമുക്ക് കണ്ട് മനസ്സിലാക്കിയാൽ മതിയെങ്കിൽ അതായാലും ഓക്കെയാണ്. ഞാൻ എന്തായാലും ഇവിടുന്ന് ഒരു ഓട്ടോറിക്ഷ എടുത്തു കേട്ടോ. ഭയങ്കരമായിട്ട് ചൂട്, ടയേർഡ്. അപ്പം മൊത്തം തേർട്ടി പോയിന്റ്സ് ഇവിടെ പോകാനുണ്ടെന്നാണ് പറഞ്ഞത്. ഇനിയിപ്പം നമ്മൾ ഗണേശ ടെമ്പിളിലോട്ടാണ് പോകുന്നത്. അങ്ങനെ നമ്മളിപ്പോൾ വന്നിരിക്കുന്നതാണ് ഗണേശ ടെമ്പിൾ കേട്ടോ. ഇത് വിജയനഗര സാമ്രാജ്യത്തിൻ്റെ സമയത്ത് പതിനാലാം നൂറ്റാണ്ടിൽ പണിതിരിക്കുന്നതാണ്. അതുപോലെ ഇത് ഏകദേശം പതിനെട്ട് അടി ഉയരമുള്ള ഒരു ഗണേശ സ്റ്റാച്ചു ആണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ആദ്യം സ്റ്റാച്ചു പണിതതിന് ശേഷമാണ് ടെമ്പിൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അങ്ങനെ കുറേ പ്രത്യേകതകളുള്ള ഒരു ടെമ്പിളാണ് ഗണേശ ടെമ്പിൾ. ശരിക്കും ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ hambi എന്ന് പറയുന്നത് മുഴുവൻ കൊത്തുപണികളാലും കരിങ്കല്ലിലാലും വിസ്മയം തീർത്ത ഒരു സ്ഥലമായിട്ടാണ് നമുക്ക് പറയാൻ പറ്റുന്നത്. അപ്പം ഇവിടെ വരുവാണെങ്കിൽ ഇതെല്ലാം തന്നെ നമുക്ക് ആ വാക്കിംഗ് ഡിസ്റ്റൻസിലൊക്കെ കാണാൻ പറ്റും. അപ്പം നിങ്ങൾ ഗണേശ ടെമ്പിള് കൂടെ ഒന്ന് കാണണം. ഞാൻ മടുത്ത്. ഇത് ഒറ്റക്കല്ലിൽ തീർത്തിരിക്കുന്ന ഒരു ടെമ്പിളാണ്. ശരിക്കും ആദ്യമേ ഗണേശൻ്റെ ആ സ്റ്റാച്ചു ആണ് വന്നിരിക്കുന്നത്. അതിനുശേഷമാണ് ഈ അമ്പലം പണിതത്. അപ്പോൾ വിജയനഗര സാമ്രാജ്യത്തിൻ്റെ ആ സമയത്ത് രാജാവും മിനിസ്റ്റേഴ്സും അങ്ങനെയുള്ളവരെല്ലാവരും ആദ്യം ഇവിടെ വന്ന് ഗണേശൻ്റെ അനുഗ്രഹം മേടിച്ച് പിന്നീടായിരുന്നു വിരൂപാക്ഷ ടെമ്പിളിൽ പോകുള്ളതെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഭയങ്കര ഫേമസ് ആയിരുന്നു ആ സമയം തൊട്ട്. ഏകദേശം ആ ഒരു പതിമൂന്ന് പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തൊട്ട് തന്നെ ഈ ഒരു പ്രദേശം അത്ര ഫേമസ് ആയിരുന്നു. ഈ ടെമ്പിള് ഫേമസ് ആയിരുന്നു. പിന്നീട് ഈ സ്റ്റാച്ചു ഒക്കെ പണിത് അത് ഒറ്റക്കല്ലിലാണ്, ഏകദേശം പതിമൂന്ന് അടി ദൂര ഉയരത്തിലാണ് അത് വന്നിരിക്കുന്നത്. അതിൻ്റെ ആ ഒരു ഫിനിഷിങ്ങും കാര്യങ്ങളും ഒക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ഭയങ്കര രസമായിട്ടാണ് ഇത് ചെയ്തേക്കുന്നത്. ഇവിടുത്തെ ലോക്കൽ ആളുകളാണ് അത് ചെയ്തിരിക്കുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
പിന്നീട് അത് ആ, സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഇപ്പം ഈ കാണുന്ന ഈ അമ്പലങ്ങളും കാര്യങ്ങളും എല്ലാം പിന്നെ കെട്ടി. ഞാൻ പറഞ്ഞില്ലേ, രാജാവും മന്ത്രിമാരും എല്ലാം വേണ്ട ഈ ഗണേശ ടെമ്പിളിൽ നിന്ന് ദർശനം നടത്തി ഗണേശൻ്റെ അനുഗ്രഹം എല്ലാം മേടിച്ച് ദേ ഈ താഴെ കാണുന്ന വഴി വഴി നേരെ പോയിട്ടാണ് നമ്മുടെ വിരൂപാക്ഷ ടെമ്പിളിലോട്ട് കാണുന്നത്. ആ കാണുന്നതാണ് നമ്മുടെ വിരൂപാക്ഷ ടെമ്പിൾ. നമ്മൾ ഓൾറെഡി വിരൂപാക്ഷ ടെമ്പിൾ കണ്ടതാണ്. നമ്മൾ ശരിക്കും ഗണേശ ടെമ്പിളിൻ്റെ അവിടുന്ന് നോക്കുമ്പോൾ ഒരു ഔട്ടർ വ്യൂ എന്നൊക്കെ പറയുന്നത് ഇതാട്ടോ. എല്ലായിടത്തും ആ, ഒരു വിജയനഗര സാമ്രാജ്യത്തിൻ്റെ ആ, മനോഹരമായ ഒരു സ്ട്രക്ചറുകൾ, ബാലി സുഗ്രീവ ചരിത്രം, അതുപോലെ ആ, ഇവരുടെ മനോഹരമായ മാർക്കറ്റുകൾ, അതുപോലെ തന്നെ നമുക്ക് വിരൂപാക്ഷ ടെമ്പിള്. എനിക്ക് തോന്നിയിട്ട് ഈ ഒരു ആ, നമ്മുടെ ആ, ഹംപിയുടെ ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂ കിട്ടുന്ന ഒരു സ്ഥലം കൂടെയാട്ടോ ഈ നമ്മുടെ ഗണേശ ടെമ്പിള്. പിന്നെ ദേ അവിടെ കാണുന്ന ആ മലകൾ കണ്ടോ, കുറേ കല്ലുകൾ അടുക്കി അടുക്കി വെച്ചിരിക്കുന്ന മലകൾ. ആ അവിടെയാണ് ശരിക്കും ആ, സുഗ്രീവ് ബാലി ആ, യുദ്ധം നടന്നത്. അപ്പം ആ, ബാലിനെ പേടിച്ച് സുഗ്രീവൻ വന്ന് ഒളിച്ചിരുന്ന സ്ഥലമാണെന്നാണ് പറയുന്നത്. അവിടെ വെച്ചിട്ടാണ് പിന്നീട് രാമൻ സുഗ്രീവനെ രക്ഷിക്കുകയും ആ, അവിടെ അങ്ങോട്ട് ആ, കയറാൻ പാടില്ലാത്ത അങ്ങനെ രാമായണത്തിലെ കുറേ കഥകളുണ്ടല്ലോ. രാമായണം ശരിക്കും അറിയാവുന്നവർക്ക്, അല്ലെ രാമായണത്തെക്കുറിച്ച് കൂടുതൽ പഠിക്കണം എന്നുള്ളവർക്ക് ധൈര്യമായിട്ട് ഹംപിയിലോട്ട് പോരെ. ഹംപിയിൽ ഈച്ച് ആൻഡ് എവറിത്തിങ് ഇവിടെ റെക്കോർഡഡ് ആണ്. എല്ലാ ഒരുപാട് കഥകൾ നമുക്ക്, കഥകൾ ഇഷ്ടമുള്ളവർക്കാണ് ഒരുപാട് കഥകളുടെ ഒരു മായാലോകം എന്നൊക്കെ പറയുന്ന സ്ഥലമാട്ടോ ഹംപി. ഒരുപാട് കഥകൾ നമുക്ക് കേൾക്കാം. അപ്പം ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഗണേശ ടെമ്പിൾ ഒരു കാരണവശാലും മിസ് ചെയ്യരുത്. എല്ലാം നമ്മൾ നോക്കുമ്പോൾ ഏകദേശം ഒരുപോലത്തെ സ്ട്രക്ചറാണെന്നൊക്കെ തോന്നും, പക്ഷേ ഓരോന്നിനും ഓരോ കഥകളാണ് പറയാനുള്ളത്.